ലൈവിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, അല്പനിമിഷങ്ങൾക്ക് മുൻപ് വന്നൊരു പ്രൊമോ ഉണ്ടായിരുന്നല്ലോ. ആദില പോകുവാൻ തുടങ്ങിയപ്പോൾ പൊട്ടിച്ചിട്ട് പോയ ഒരു വലിയ ബോംബ്. ആ ബോംബിനോടുള്ള ബന്ധത്തിൽ നടന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ. അനുമോൾ ഹൃദയം തകർന്ന് കരയുകയാണ്. ഒരു ഭാഗത്ത് അനുമോൾ പൊട്ടിക്കരയുമ്പോൾ മറുഭാഗത്ത് അതവളുടെ ഡ്രാമയാണ് എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആൾക്കാർ അനുമോളെ പുച്ഛിക്കുന്നു. ആര്യനൊക്കെ എന്തോ ഒരു പട്ടി ഷോയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറഞ്ഞത് ശരിയാണോ അതോ തെറ്റാണോ? ആദില അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റാത്ത ഒരു അലിഗേഷനാണിത്. എന്താണ് സംഭവം? അതായത് വൈൽഡ് കാർഡുകളൊക്കെ വന്നു കയറുന്ന സമയത്ത് നടന്നൊരു സംഭവമാണെന്നാണ് അനുമോൾ പറയുന്നത്. ആദില ഒരുപക്ഷെ എവിക്റ്റായി പോയേക്കാം എന്ന് തോന്നിയ സമയത്ത് ഒരു ടിഷ്യൂ പേപ്പറിൽ അനുമോൾ തന്റെ PR-ുടെ നമ്പർ എഴുതി കൊടുത്തു. ആ നമ്പറിൽ വിളിക്കണം. വിളിച്ചതിന് ശേഷം അക്ബറിനെതിരായിട്ട് സൈബർ അറ്റാക്ക് നടത്തുവാൻ വേണ്ടി PR ഏജൻസിയോട് സംസാരിക്കണം. ആ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ആദില പുറത്താകാൻ തുടങ്ങുന്ന സമയത്ത് അക്ബറിനോട് പ്രത്യേകമായി വിളിച്ചു മാറ്റി നിർത്തി പറഞ്ഞു. ഈ ഒരു വിഷയം അവിടെ ചർച്ചയായി. അതിനെപ്പറ്റി സംസാരിക്കുവാൻ രാത്രിയിൽ തന്നെ അനുമോളെ അപ്പാനി പോയി വിളിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കണ്ടതാണ് ലൈവില്, ഇനിയിപ്പോൾ ആര് സംസാരിക്കാൻ എന്തിനു വിളിച്ചാലും നീ പോകണ്ട എന്ന് പറഞ്ഞ് ലക്ഷ്മി അനുമോളെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അതിൻ പ്രകാരം എനിക്ക് മൂടില്ല, ഇപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അപ്പാനി അദ്ദേഹം മടക്കി അയച്ചു. എന്നാൽ ഇന്നാണ് അനുമോൾ അറിയുന്നത് ആദില ഇത്രയും വലിയൊരു ബോംബ് പൊട്ടിച്ചിട്ടാണ് പോയതെന്ന്. അതായത് താൻ എഴുതി കൊടുത്ത നമ്പർ അത് തന്റെ ചേച്ചിയുടേതാണെന്നാണ് അനുമോൾ പറയുന്നത്. എന്നാൽ ആദില പറഞ്ഞിട്ട് പോയത് അത് PR-ന്റേതാണ്, PR-നോട് സംസാരിക്കുവാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ അതും പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞു. ഇത്രയും കേട്ടപ്പോഴേക്കും അനുമോളുടെ സമാധാനം മുഴുവൻ പോയി. എല്ലാവരും കാൺകെ അലറിക്കരയുകയാണ്. ഓരോരുത്തരുടെയും മുൻപിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ അത് വിശ്വസിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. പലപ്പോഴും അനുമോൾക്കൊപ്പമാണ് നിൽക്കുന്നത് എന്ന് തോന്നുന്ന പ്രവീൺ പോലും ഇങ്ങനെ കപ്പെടുത്തിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നു. കാരണം എല്ലാവർക്കും അനുമോൾ പറയുന്നത് കള്ളമായിട്ടാണ് തോന്നുന്നത്. അനുമോളുടെ നിലവിളി അവിടെ ഡ്രാമയായിട്ട് പലരും ചിത്രീകരിക്കുന്നു. അനു അലറിക്കരയുമ്പോൾ പല ആൾക്കാരും മുഖത്തോട് മുഖം നോക്കുകയും ഗോഷ്ടി കാണിക്കുകയും അനുമോളെ പുച്ഛിക്കുകയും ചെയ്യുന്നു. അതെ, അനുമോൾ ഡ്രാമ ക്യൂനാണല്ലോ അവിടുത്തെ. പക്ഷെ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അവൾ എഴുതി തന്ന അവളുടെ നമ്പർ അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ അവൾക്ക് കൊടുത്ത നമ്പർ അതിനെക്കുറിച്ച് അവൾ പോകുന്നതിന് മുൻപ് ഞാൻ ചോദിച്ചിരുന്നു. ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞത് ഞാൻ അന്നേ അത് കളഞ്ഞു, അത് വേസ്റ്റ് ബിന്നിലെങ്ങാണ്ട് ഇട്ടു എന്നാണ്. അങ്ങനെ അവളത് വേസ്റ്റ് ബിന്നിൽ ഇടില്ല, അവളത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്. എൻ്റെ PR-ന്റെ നമ്പറൊന്നും എൻ്റെ ഓർമ്മയിലില്ല. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്പറാണ് എനിക്ക് കാണാതെ അറിയാവുന്നത്. എനിക്ക് 3 നമ്പറുകളുണ്ട്, അതിൽ ഒന്ന് മാത്രമാണ് കാണാപ്പാഠമായിട്ട് എനിക്ക് ഓർമ്മയുള്ളത്. ഇതൊക്കെയാണ് അനുമോൾ അവിടെ പറയുന്നത്. പക്ഷെ തൽക്കാലം ഇതൊന്നും ആരും വിശ്വസിക്കുവാൻ കൂട്ടാക്കുന്നില്ല. അനുമോൾ വീണ്ടും പറയുന്നുണ്ട്, നൂറയെ വിളിക്ക്, എനിക്ക് നൂറയോട് സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും നൂറയ്ക്ക് അറിയാവുന്നതാണ്, അവരുടെ കയ്യിൽ ആ നമ്പറുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, താൻ എഴുതി കൊടുത്ത ആ നമ്പർ ഒരു കുപ്പായത്തിന്റെ പോക്കറ്റിലേക്ക് കയറ്റിയിട്ടത് മടക്കി വെക്കുന്നത് കണ്ടുവെന്ന് പറഞ്ഞു. ആ കുപ്പായത്തിന്റെ കളറും അനുമോൾ പറയുന്നു, അത് അവരുടെ ഷെൽഫിലുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. തുടർന്ന് അനു പോകുന്നത് നൂറയുടെ അടുത്തേക്കാണ്. നൂറയോട് പോയി കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല. നൂറയ്ക്ക് എങ്ങനെയാണ് അറിയാമെന്ന് പറയാൻ പറ്റുക? നൂറയ്ക്ക് അല്പം സത്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സത്യസന്ധമായിട്ട് തനിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കള്ളം പറയേണ്ടി വരും. അതായത് ആദില പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി തന്റെ സുഹൃത്തിനെ വഞ്ചിക്കുന്നു, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി, നേട്ടത്തിനു വേണ്ടി ഒരാൾക്കെതിരെ പച്ചക്കള്ളം താനും പറയുന്നോ, ആ ഒരു ചിന്തയായിരിക്കാം. അതുകൊണ്ട് സത്യവും പറയുന്നില്ല, കള്ളവും പറയുന്നില്ല. താൻ പറയുന്നു എന്നെ ഇതിനകത്തൊന്നും പിടിച്ചിടണ്ട, എനിക്കൊന്നും അറിയില്ല. അതും ഒരു തരത്തിൽ കള്ളമാണ്. എല്ലാം അറിയാവുന്ന വ്യക്തിയാണ് നൂറ. എന്നാൽ ഇവിടെ മാക്സിമം അനുമോള് നെഗറ്റീവ് ആകുന്നെങ്കിൽ ആയിക്കോട്ടെ, ഇതിനകത്ത് ഞാൻ ഇടപെടാൻ പോയാൽ, ഇതിലെന്തെങ്കിലും പറയാൻ പോയാൽ ഒരു പക്ഷേ അത് പണിയായാലോ? ഇനിയിപ്പോൾ ആദില പറഞ്ഞത് കള്ളമാണ് എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ പോയി എന്തിനാണ് വെറുതെ പണി വാങ്ങിക്കൂട്ടുന്നത്? അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണ്ട എന്നുള്ള തീരുമാനമെടുത്തു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടുമില്ല എന്നുള്ള ആ സ്റ്റാൻഡിലേക്ക് പതിയെ നൂറ അങ്ങ് മാറി. ഇനിയിപ്പോൾ എന്ത് ചെയ്യുവാൻ സാധിക്കും? ഇവിടെ നെവിൻ അനുമോളെ കേൾക്കുവാൻ തയ്യാറാകുന്നുണ്ട്. അപ്പോൾ നെവിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ വെറുതെ കരയാതിരിക്കെ, നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് ഒരു അലിഗേഷൻ മാത്രമാണ്, ഇത് തെളിയിക്കുവാൻ ആദില ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതുപോലൊരു അന്തരീക്ഷത്തിൽ കൂടി ഞാനും കടന്നുപോയതാണ്. എനിക്കെതിരെയും ഇതുപോലൊരു ആരോപണമാണ് വന്നത്. എന്നാൽ എനിക്ക് തെളിയിക്കുവാൻ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് നീ വിഷമിക്കാതിരിക്ക്, വരുന്നിടത്ത് വെച്ച് കാണാം. ഇത് പറഞ്ഞുകൊണ്ട് നെവിൻ അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നെവിനോട് അനുമോള് പറയുകയാണ്, നീ അക്ബറിനോടൊന്ന് സംസാരിക്ക്. തീർച്ചയായിട്ടും അക്ബറിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് നെവിൻ പോകുന്നു. ഈ സമയത്ത് ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്. മ്യൂസിക്കൽ ഈവന്റ്സ് ഒക്കെ നടക്കാൻ പോവുകയാണ് അകത്ത്. അതുകൊണ്ട് കുറേ സമയമായിട്ട് ഇവർ പുറത്താണ്. ബ്ലൈൻഡ്സ് ഒക്കെ മാറ്റുന്നു, എല്ലാവരും അകത്തേക്ക് കയറുകയാണ്. കയറി വന്ന സമയത്ത് ആദ്യം തന്നെ അനുമോള് ആദില തനിക്ക് എഴുതി കൊടുത്ത ആദിലയുടെ നമ്പർ എടുത്തുകൊണ്ടുവന്ന് നെവിനെ കാണിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നെവിൻ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് വിശ്വാസമായി. തുടർന്ന് ആ നമ്പർ കൊണ്ടുപോയി അക്ബറിനെ താൻ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുകയാണ്, ആദില പോകുവാനിറങ്ങിയപ്പോൾ എന്നോട് PR-ന്റെ കാര്യമാണ് പറഞ്ഞത്. അല്പം കഴിഞ്ഞപ്പോൾ പറഞ്ഞ പേര് തെറ്റിപ്പോയി, PR-ന്റെ അല്ല ചേച്ചിയുടേതാണെന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. എന്ത് കൃത്യമാണെന്ന്? അക്ബറിനെതിരായിട്ട് രൂക്ഷമായ ആക്രമണം PR ഏജൻസിയെ കൊണ്ട് അഴിച്ചു വിടിയിക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്നുള്ള ആരോപണവുമായിട്ട് അക്ബർ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ ക്ലിപ്പ് ആദ്യം ഒന്ന് വെക്കാം, കണ്ടു നോക്ക്.
ഒക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതായത് എവിക്ഷൻ സമയത്ത് എൻ്റെ ചെവിയിൽ വന്നിട്ട് പറഞ്ഞു, അക്ബർ തെറ്റിപ്പോയതാണ്, PR അല്ല ചെറിയ നമ്പറാണ് തന്നത്, അവരുടെ തന്നെ നമ്പറാണ് തന്നത്. പക്ഷേ പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പോകണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ശരി.
മാക്സിമം.
ഇതാണ്. ശരി.
എന്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഗാർഡൻ ഏരിയയിൽ ഇത്രയും സമയം അനുമോളും നിലവിളിക്കുകയും അക്ബറിനോട് സംസാരിക്കുകയും ചെയ്യുവാൻ ശ്രമിക്കുമ്പോഴൊക്കെ അക്ബർ PR-ന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അതെ, പല ആവർത്തി പലരോടും അക്ബർ പറഞ്ഞു. അനുമോളോട് പറഞ്ഞു, നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെയർ ഗെയിം കളിക്കണം, ഡേർട്ടി ഗെയിം കളിക്കുവാൻ ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ഡേർട്ടി ഗെയിം കളിക്കുന്ന ആളല്ല എന്നെല്ലാം പറഞ്ഞിട്ട് PR-നെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആദില എവിക്റ്റായി പോകുമെന്ന് കണ്ടപ്പോൾ PR-ന്റെ നമ്പർ കൊടുത്തിട്ട് അതിൽ വിളിക്കണം, അക്ബറിനെ സൈബർ ബുള്ളിങ് നടത്തുവാൻ പറയണമെന്ന്. എന്തൊരു ഡേർട്ടി ഗെയിമാണ് ഇവൾ കളിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബർ നടക്കുകയാണ്. ഇന്നലെ രാത്രിയിലും ഇത് പറഞ്ഞുകൊണ്ട് അക്ബർ അവിടെ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ചങ്ക് തകർന്ന് അക്ബർ കരഞ്ഞു എന്നാണ് പല ആൾക്കാരും അവിടെ പറയുന്നത്. ലൈവ് കണ്ടവർക്കറിയാം, അപ്പാനി അനുമോളുടെ മുൻപിൽ വന്ന് പറയുന്നുണ്ട്, ആദില പോകുവാനിരിക്കുമ്പോൾ അക്ബറിനോട് പറഞ്ഞ കാര്യങ്ങൾ അതെ ഞാനും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നീ കൊടുത്തത് PR-ന്റെ നമ്പറായിരുന്നു, ആ നമ്പറിലേക്ക് വിളിച്ച് സംസാരിക്കണം, അക്ബറിനെ സൈബർ ആക്രമണം നടത്തുവാൻ വേണ്ടി പറഞ്ഞേൽപ്പിച്ച കാര്യവും അവൾ പറഞ്ഞിട്ട് പോയി, ഞാനും അത് കേട്ടതാണ് എന്നും അപ്പാനി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് അക്ബർ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയത്? ഇപ്പോൾ പറയുന്നു പേര് മാറിപ്പോയതാണെന്ന് രണ്ടാമത് എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇത് PR-ന്റെ നമ്പറല്ല ചേച്ചിയുടെ നമ്പറാണെന്ന്. അതെങ്ങനെയാണ് അക്ബറെ ശരിയാകുന്നത്? ഇത്രയും നേരം നിങ്ങൾക്ക് എന്താണത് ഓർമ്മ വരാതിരുന്നത്? നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു PR-നെ കൊണ്ട് തന്നെ ആക്രമിക്കുവാൻ വേണ്ടി നമ്പർ എഴുതി കൊടുത്തു എന്ന്. അപ്പാനി രണ്ട് പ്രാവശ്യം അവിടെ പറയുന്നത് ഞാൻ കേട്ടു, ഇതേ കാര്യം തന്നെ. ആ സമയത്തൊന്നും നിങ്ങൾക്ക് ചേച്ചിയുടെ നമ്പറാണെന്ന് പറയാൻ തോന്നാതിരുന്നത് എന്താണ്? അകത്തേക്ക് കയറിയ അനുമോള് ആദില കൊടുത്ത നമ്പർ എടുത്ത് കാണിക്കുന്ന സമയത്ത് നെവിൻ പറയുന്നു ഇപ്പോഴെനിക്ക് ബോധ്യപ്പെട്ടുവെന്ന്. അതിനുശേഷം എന്തുകൊണ്ടാണ് അക്ബർ ചേച്ചിയുടെ നമ്പറാണ് എന്ന് പറഞ്ഞ് മാറ്റി പറയാൻ കാര്യം? എന്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ ആരാണ് ഫെയർ ഗെയിം കളിക്കുന്നത്, ആരാണ് അൺഫെയർ ഗെയിം കളിക്കുന്നത്? ഇതെല്ലാം പുറം ലോകം കാണുകയാണ്. വെറുതെ അല്ല ഞങ്ങൾ നിങ്ങളെ വിമർശിക്കുന്നത്. ആരെങ്കിലുമൊക്കെ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ്. നിങ്ങൾ അതിനകത്ത് കാണിച്ചു കൂട്ടുന്നത് തുടക്കം മുതൽ ഡേർട്ടി ഗെയിമാണ് സുഹൃത്തെ. ആ ഡേർട്ടി ഗെയിം കണ്ടിട്ടാണ് ജനങ്ങൾ നിങ്ങൾക്കെതിരായിട്ട് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വോട്ട് ചെയ്യുവാൻ വേണ്ടി നിങ്ങളെ വെളുപ്പിച്ച് നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് അവർ വീഡിയോ ചെയ്യാറുണ്ട്. അതിന്റെ അടിയിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ എന്താണ് അവിടെ കമന്റ് ചെയ്യേണ്ടത്? ഡേർട്ടി ഗെയിം കളിക്കുന്ന ഒരാളുടെ ആ ഗെയിമിനെ പറ്റിയല്ലേ അവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത്? പിന്നെ പലരുടെയും ഭാഷ പലതായിരിക്കും. പക്ഷെ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് അങ്ങേയറ്റം തോന്നിവാസമാണ്. നിങ്ങൾ ഇപ്പോഴും ഡേർട്ടി ഗെയിമാണ് കളിച്ചത് എന്ന് ലോകം കണ്ടിരിക്കുകയാണ്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ പറയണമായിരുന്നു അത്. ആ പെൺകുട്ടി അവിടെ കിടന്ന് പൊട്ടിക്കരയുന്ന സമയത്ത് നിന്നോട് എനിക്ക് സംസാരിക്കണ്ട, ഈ വിഷയം സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇത് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടുത്ത് നിൽക്കുന്നവരോടെല്ലാം പറയുകയാണ് PR-നെ കൊണ്ട് ആക്രമിക്കുവാൻ PR-ന്റെ നമ്പർ എഴുതി കൊടുത്തുവെന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് അവസാനം നിങ്ങൾക്ക് കാല് മാറേണ്ടി വന്നത്? അതെ, കള്ളത്തരമാണ് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യം, അതിന് തെളിവില്ലല്ലോ എന്ന് വെച്ച് നിങ്ങളത് അങ്ങനെ തന്നെ പോകട്ടെ, അവൾ ആക്രമിക്കപ്പെടട്ടെ, ഇതായിരുന്നു നിങ്ങൾ പുറത്തേക്കൊരു ഔട്ട് കൊടുക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ സംഗതി പൊളിയും എന്ന് വന്നപ്പോഴേക്കും നിങ്ങളത് തിരുത്തി. അത് തിരുത്തുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ദേ നൂറ ആ പേപ്പർ പൊക്കി.
ആദില വെച്ചിട്ട് പോയ ആ പേപ്പർ അവിടെ ഉണ്ടെന്ന് നൂറയ്ക്കറിയാം. നൂറ ആ പേപ്പർ എടുത്തു. നൂറ ആ പേപ്പറും എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച ബിഗ് ബോസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൂടെ കണ്ടതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും PR-ന്റെ നമ്പറല്ല ചേച്ചിയുടെ നമ്പറാണ് എന്ന് പറഞ്ഞതും ആദിലയ്ക്കൊരു കോട്ടം തട്ടാതിരിക്കുവാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാറിപ്പോയതാണ്, അത് ചേച്ചിയുടെ നമ്പറാണെന്ന് രണ്ടാമത് എന്നോട് വന്ന് പറഞ്ഞുവെന്നുമൊക്കെ. എന്തിനാണ് അക്ബറെ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത്? അവിടെ നിൽക്കുന്ന ഭൂരിപക്ഷം ആൾക്കാരും അനുമോളുടെ ഡ്രാമയാണെന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. ആര്യനൊക്കെ എന്തൊരു പട്ടി ഷോയാണ് ആ സമയത്ത് അവിടെ കിടന്ന് കാണിച്ചത്. അനുമോളെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭാഗത്ത് ഇപ്പുറത്തോട്ട് മാറി നിന്നുകൊണ്ട് കൊഞ്ഞണം കുത്തി കാണിക്കുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇവന്റെ നേച്ചർ ഇതാണ്, അതുകൊണ്ട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ ഡേർട്ടി ഗെയിം ആരാണ് കളിച്ചത് എന്ന് ദൈവം തെളിയിച്ചു. അതെ, അനുമോള് ദൈവത്തെ സാക്ഷി നിർത്തി ആണയിട്ടു. അമ്മയുടെ പേര് പറഞ്ഞ് ആണയിട്ടു. ഞാൻ ചത്തുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ചത്തുപോകട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് കേട്ടപ്പോ ബിൻസിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. ബിൻസി തിരിഞ്ഞു നിന്നുകൊണ്ട് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അയ്യോ, ശൈത്യ ആസ്വദിക്കുകയാണ്. എന്തൊക്കെയോ ശൈത്യ അനുമോളെ വിളിച്ചു പറയുന്നുണ്ട്. ഒടുവിൽ എന്തായി? പവനായി, ശവമായി. എല്ലാറ്റിന്റെയും അണ്ണാക്കിൽ പിരിവെട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് പറയുന്നത്, ചില സത്യങ്ങളൊക്കെ ഉടനടി തന്നെ വെളിപ്പെട്ടു വരും. നിങ്ങൾക്ക് തിരുത്തേണ്ടി വന്നില്ലേ? ഉള്ള കാര്യം നേരത്തെ നിങ്ങൾ പറഞ്ഞാൽ പോരായിരുന്നു? ഈ ഒരു സത്യം നിങ്ങൾ തുറന്നു പറഞ്ഞതിൽ കൂടി അനുമോൾ പറഞ്ഞത് മുഴുവൻ സത്യമാണ് എന്ന് പ്രേക്ഷക ലോകത്തിന് ബോധ്യപ്പെടുകയാണ്. ഇപ്പോഴും നിങ്ങൾ പറയുകയാണ് ചേച്ചിയുടെ നമ്പറാണ് തന്നത്, പക്ഷേ സൈബർ അറ്റാക്ക് നടത്തണം എന്ന് അത് കൃത്യമായി പറഞ്ഞുവെന്ന് ആദില പറഞ്ഞു. അതിനിപ്പോൾ തെളിയിക്കാൻ പറ്റില്ലല്ലോ, വേറെ മാർഗങ്ങളൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ബിഗ് ബോസ് അതിന്റെ ക്ലിപ്പ് പുറത്തുവിടണം. എന്തൊരു ഡേർട്ടി ഗെയിമാണ് ഇത്. കണ്ടുകൊണ്ടിരിക്കുന്ന അടുത്ത സീസണുകളിലൊക്കെ ബിഗ് ബോസിൽ പോകുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു മുന്നറിയിപ്പാണ്, പാഠമാണ്. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ ചെയ്യുന്ന ഓരോ കുറ്റകൃത്യങ്ങളും അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രതികൂലമായി അതിനകത്ത് വെച്ച് തന്നെ തിരിഞ്ഞുകുത്തുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഫെയർ ഗെയിം കളിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുക. അവസാന ആഴ്ചയിൽ അനുമോളെ തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടി പഠിച്ച പണി 18 നോക്കി. ഒടുവിൽ ആരാണ് നെഗറ്റീവായത്? ആരാണ് തകർന്നത്? അനുമോൾ ഇപ്പോഴും അതിനകത്ത് തന്നെ നിൽക്കുകയാണ്. ആ പെൺകുട്ടിക്ക് വേറെ മാർഗങ്ങളില്ല, അവർക്ക് കരയാനല്ലാതെ മറ്റൊന്നും പറ്റില്ലടേ. അതുപോലത്തെ സാഹചര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ കള്ളത്തരം കാണിച്ചവനെയും കള്ളത്തിന് കൂട്ടുനിന്ന നൂറയെയും എല്ലാം ലോകം കാണുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ എക്സ്പോസ് ചെയ്യുകയായിരുന്നു. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം? കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും വരാം.